നമസ്കാരം. മുനമ്പത്തെ തീരദേശ ജനത മാസങ്ങളായി സത്യാഗ്രഹ സമരം ഇരിക്കുകയാണ്, സമരം ചെയ്യുകയാണ്. അവരുടെ സമരത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് അവർ തലമുറകളായി താമസിച്ചു വരുന്ന, അവർക്ക് തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന, അവരിൽ പലരും വില കൊടുത്തു വാങ്ങിയ, പൊന്നും വില കൊടുത്തു വാങ്ങിയ വസ്തുവും പുരയിടവും വീടുമെല്ലാം വഖഫ് ബോർഡ് ചുളുവിൽ വഖഫ് നിയമമനുസരിച്ച്, നിലവിലെ വഖഫ് നിയമമനുസരിച്ച് വഖഫിൻ്റെ രജിസ്റ്ററിൽ എഴുതി ചേർത്ത ശേഷം അവരെ കുടിയിറക്കാനായി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിത സമ്പാദ്യം മുഴുവൻ കൊടുത്തു വാങ്ങിയ ഈ വീടും പറമ്പും വിട്ടൊഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ മാസങ്ങളായി നിരാഹാരം ഇരിക്കുകയാണ്, അല്ലെങ്കിൽ മാസങ്ങളായി സമരം ചെയ്യുകയാണ്. അവരുടെ ഭൂമിയിൽ സർക്കാർ കരം വാങ്ങുന്നില്ല. അവർക്ക് ഈ വസ്തുവകകൾ വിറ്റൊഴിയാനോ അല്ലെങ്കിൽ ആ വസ്തുവിൻ്റെ പേരിൽ ലോൺ എടുക്കാനോ സാധിക്കുന്നില്ല. ഏത് നിമിഷം വേണമെങ്കിലും വഖഫ് ബോർഡിൻ്റെ അധികൃതർ വന്നാൽ കുടിയിറങ്ങിക്കൊടുക്കണം എന്നൊരവസ്ഥയിലുമാണ്. ലോകത്തൊരിടത്തും നടക്കാത്ത ഒരു കാര്യമാണ് കേരളത്തിൽ ഈ വഖഫ് നിയമത്തിൻ്റെ പിൻബലത്തിൽ നടക്കാൻ പോകുന്നത്. അതിന് എതിരായി അല്ലെങ്കിൽ അതിന് പ്രതിരോധിച്ചുകൊണ്ടൊരു വലിയ സമരമാണ് മുനമ്പം തീരദേശവാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ മുനമ്പത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് വാഗ്ദാനം ചെയ്ത ഒരു സർക്കാരാണ് ഇപ്പോഴും കേരളം ഭരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന് ആ മാസങ്ങൾക്ക് മുമ്പ് നൽകിയ ആ വാക്ക് പാലിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ചെയ്തിട്ടുള്ളതുപോലെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് തടിയൂരാനാണ് സർക്കാർ ശ്രമിച്ചത്. അതിൻ്റെ കാപട്യം മനസ്സിലാക്കിയ മുനമ്പം നിവാസികൾ ജുഡീഷ്യൽ കമ്മീഷണറെ പ്രഖ്യാപിച്ചയുടൻ തന്നെ സമരം നിർത്തിയില്ല. മാത്രമല്ല, അവർ സമരം തുടരുകയാണ് ചെയ്തത്. എന്തായാലും ജുഡീഷ്യൽ കമ്മീഷൻ അതിൻ്റെ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഫെബ്രുവരിയോടുകൂടി ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് നൽകും. ജനുവരി 4-ന് ജുഡീഷ്യൽ കമ്മീഷൻ മുനമ്പത്ത് സന്ദർശിക്കാനിരിക്കുകയാണ്. പക്ഷേ ഈ ക്രിസ്മസ് ദിനത്തിലും ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ക്രിസ്മസ് ഇല്ലാതെ ജനിച്ച ഭൂമിയുടെ അവകാശത്തിന് വേണ്ടി 600-ലധികം കുടുംബങ്ങൾ ഇന്ന് മുനമ്പത്ത് നിരാഹാര സമരം ഇരിക്കുകയാണ്. അവർ സമരം കടുപ്പിക്കുകയാണ്. ഇങ്ങനെ ക്രിസ്മസ് ദിനത്തിൽ മുനമ്പം നിവാസികൾ നിരാഹാരം ഇരുന്നത് സർക്കാരിൻ്റെ പ്രതിച്ഛായയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുനമ്പത്തുകാരുടെ സമരത്തിൻ്റെ ചൂട് കുറയ്ക്കുവാൻ ഒരു ലൊടുക്കു പണി ഒപ്പിച്ചിരിക്കുകയാണ് ഇന്ന് പിണറായി വിജയൻ. അതായത് ഭൂമിയുടെ നികുതി വേണമെങ്കിൽ വാങ്ങിക്കൊള്ളാം എന്ന ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഹൈക്കോടതിയെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുകയാണ്, മുനമ്പം നിവാസികളിൽ നിന്ന് ഭൂനികുതി അടയ്ക്കാൻ അല്ലെങ്കിൽ കരമടയ്ക്കാൻ അനുവദിക്കാം, പക്ഷേ ടൈറ്റിലിൻ്റെ സ്റ്റാറ്റസ് മാറ്റില്ല. അതായത് മുനമ്പത്ത് ഈ പറയുന്ന 600-ലധികം കുടുംബങ്ങളുടെ ഭൂമിയും വീടുമെല്ലാം വഖഫിൻ്റെ രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വഖഫിൻ്റെ രജിസ്ട്രിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ താമസക്കാരിൽ നിന്നും കരം വാങ്ങാനാണ് ഇപ്പോൾ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഇത് തീർച്ചയായും മുനമ്പത്തുകാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ജാലവിദ്യയാണ്. ഇത് തീർച്ചയായും മുനമ്പത്തുകാർ കണ്ടറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മുനമ്പം സമരസമിതി പറയുന്നത് ഇതുകൊണ്ടൊന്നും ഒരിക്കലും ഒരു പ്രശ്ന പരിഹാരമാവില്ല, ഇത് മുനമ്പത്തുകാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരവുമല്ല, മറിച്ച് വഖഫിൻ്റെ രജിസ്ട്രിയിൽ നിന്നും ഞങ്ങളുടെ വസ്തുക്കളുടെ ആധാരങ്ങൾ മാറ്റിക്കിട്ടണം, ഞങ്ങൾക്ക് പൂർണ്ണമായ ഉടമസ്ഥാവകാശം കിട്ടണം, എന്നാൽ മാത്രമേ ഈ സമരരംഗത്ത് നിന്ന് പിന്മാറുകയുള്ളൂ എന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുനമ്പം സമരസമിതി സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ചുരുക്കത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ LDFും UDFും ഒരുപോലെ പറഞ്ഞത് ഇതത്ര കോംപ്ലിക്കേഷനുള്ള കാര്യമല്ല, BJP പറയും പോലെ ഇതത്ര അപകടം പിടിച്ച കാര്യമൊന്നുമല്ല, BJP വർഗീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ നമ്മൾ ഒരുമിച്ചിരിക്കും, അതിനുശേഷം മുനമ്പം വിഷയം രമ്യമായി പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് കാട്ടിയത് മുസ്ലിം ലീഗ് നേതാക്കളാണ്. കുഞ്ഞാലിക്കുട്ടിയും MK മുനീറും ഒക്കെ പറഞ്ഞത് ആരെയും അവിടെ നിന്നും കുടിയിറക്കില്ല എന്നാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നിലപാട് മാറി. അത് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ അത് വഖഫ് ഭൂമി തന്നെയെന്ന് ആവർത്തിച്ചു പറയുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട് മാറ്റിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഈ മുസ്ലിം ലീഗുകാർ പറയുന്നതനുസരിച്ച് ആ നിലപാടിൽ യു ടേൺ അടിക്കുന്നു. കേരള സർക്കാരിന് ആകട്ടെ ഇപ്പോഴും ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മുനമ്പം സമരത്തെ തണുപ്പിക്കാനുള്ള ഒരു ലൊടുക്കുവിദ്യയുമായി പിണറായി വിജയൻ വന്നത്. പക്ഷേ മുനമ്പം സമരസമിതിക്കാർ ഈ തീരുമാനത്തെ എടുത്ത് തോട്ടിലെറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടി വരും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.